സ്വാഗതം, സുസ്വാഗതം. നെയ്യാറ്റിൻകര കേൾക്കാത്തവരായിട്ട് ആരെങ്കിലുമുണ്ടോ? സാധ്യത കുറവാണ്. നെയ്യാറ്റിൻകര നമ്മുടെ ഗോപൻചേട്ടൻ്റെ സമാധി സ്ഥലം. എന്താലേ ഇവിടെ എൻ്റെ നാട്ടിലൊന്നും ഈ കളി നടക്കില്ല കേട്ടോ. എന്തൊക്കെയാ വെട്ടുകേസിലെ പ്രതി, കുടുംബമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉള്ള ജീവിതം. അത് എന്നും രാത്രിയിൽ അവിടുന്ന് വഴക്കാന്ന് പറയണേ, അടിബഹളം, തിക്കും തിരക്കും. ഒരു സ്വാമിയുടെ വീടാണ്. സ്വാമിയാണെങ്കിലോ ചുമട്ട് തൊഴിലാളി സ്വാമി. ഇടയ്ക്ക് എവിടേക്കോ ഒന്ന് മുങ്ങി പൊങ്ങി തിരിച്ചു വന്നത് സ്വാമിയായിട്ട്. നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി ഒരു ക്ഷേത്രം നിർമ്മിച്ചു. അത്യാവശ്യം വരവ് കാര്യങ്ങളൊക്കെ ആയിന്ന് കണ്ടപ്പോൾ നാട്ടുകാരെയൊക്കെ അങ്ങോട്ട് പതുക്കെ പുറന്തള്ളി സ്വാമിയും സ്വാമിയുടെ കുടുംബവും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പൂജാതി കർമ്മങ്ങൾ ഇതൊക്കെ അവിടെ നടക്കുള്ളൂ, നെയ്യാറ്റിൻകരയിൽ വേറെ ഒരിടത്തും നടക്കില്ല. എന്നിട്ടോ ഞാൻ ദേ സമാധിയാകാൻ പോവുകയാണ്, നിങ്ങളെന്നെ ആരും അറിയാതെ സമാധിയിരുത്തണം. കുറേ നാളുകളായിട്ടവിടെ കിടന്ന കിടപ്പി കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നതാണ് പറയണത്. അയ്യോ, എന്നിട്ട് എന്തെല്ലാം തിക്കും തിരക്കും അതിൻ്റെ പുറമെ ഉണ്ടായില്ലേ. ഇപ്പോൾ മഹാസമാധി ആഘോഷിച്ച് ഒരിടത്ത് കുടിയിരുത്തി. എന്തൊരു ബഹളായിരുന്നു സ്വാമിയുടെ ഭാര്യ. അയ്യോ, ഇങ്ങനെ ഒരു സ്വാമിയുടെ ഭാര്യയെ കൊച്ചു വയ്ക്കാൻ പാടുണ്ടോ? അവരൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് സമാധാനപരമായിട്ടാണ് കാര്യങ്ങൾ പറയേണ്ടത്. ഒരു സ്വാമിയുടെ കുടുംബമാണ്, അവർക്ക് ആ ഒരു അച്ചടക്ക ബോധം ഉണ്ടാവണം. അവരിങ്ങനെ കല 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 എന്നൊന്നും പറയാനൊന്നും പാടില്ല. നല്ല തന്മയത്വത്തോടു കൂടിയിട്ട് നല്ല വിനയത്തോടു കൂടിയിട്ട് ഇങ്ങനെ വത്സ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കേണ്ട ആൾക്കാർ അയ്യോ എന്നും പറഞ്ഞിട്ട് ഓളിയിടണു. ഈശ്വര, എന്തൊരു ഓളിയിടാനേ. ആ സമാധിയിൽ പോയിട്ട് അങ്ങോട്ട് ചാഞ്ഞ് കളഞ്ഞിട്ട് പട്ടി ഓരി ഓളിയിടുക ഓരിടുക ആ എന്ന് പറഞ്ഞ പോലെ ഒച്ച വെച്ച് സ്വാമിയുടെ വീടാണ്, സ്വാമിയുടെ കുടുംബമാണ്. എത്ര ശാന്തമായ ഒരു അന്തരീക്ഷമാണെന്നറിയോ. അതാണ് ഇവരൊക്കെ കണ്ട് ശീലിച്ചേക്കണത്. സ്വാമിയുടെ ആ ഒരു എന്താ പറയുക, സ്വാമിമാരെങ്ങനെയാ ഭജന ഇരിക്കുകയൊക്കെ ചെയ്യൂലേ? ആ അതൊക്കെ പോട്ടെ. എന്തായാലും ജനലക്ഷങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ട് മഹാസമാധി ഇരുത്തി. വിദ്യാഭ്യാസവും വിവരവുമുള്ള ആളുകളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തു. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നമുക്കതിനേലും വലിയൊരു പ്രശ്നം ഇവിടെ കിടക്കുന്നുണ്ട്. പ്രശ്നമല്ല, ഒരു സംഭവം. നമ്മുടെ കളക്ടർ ഉണ്ടല്ലോ, സബ് കളക്ടർ സബ് കളക്ടർ നാക്കുളുക്കുണ്ടിടയ്ക്ക് നമ്മുടെ സബ് കളക്ടർ ഭയങ്കര ഒരു ഹീറോ ആയിട്ട് മാറി. പെൺകുട്ടികളുടെയൊക്കെ നെയ്യാറ്റിൻകര മാത്രമുള്ളതല്ല, എനിക്ക് തോന്നുന്നു ചിലപ്പം ലോകമെമ്പാടുമുള്ള പെൺകുട്ടികളുടെ ഒരു ആരാധനാ കഥാപാത്രമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ കളക്ടർ. എന്താ അല്ലേ, അങ്ങനെയാണ്. നല്ല ഈ കാര്യത്തിന് തന്നെ അത് പൊളിക്കണം, അതിന് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കണം എന്ന് സംസാരിച്ച ആ വ്യക്തിയെ, അതിന് മുൻകൈയെടുത്ത വ്യക്തിയെ, അതൊരു ഹീറോ അല്ലേ? പെൺകുട്ടികൾ ആരാധിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് നല്ല ജെന്റിൽമാനായിട്ട് നല്ലൊരു മോൻ, വിവാഹിതനല്ലാന്ന് തോന്നുന്നു. പെൺകുട്ടികളൊക്കെ ആഞ്ഞു പിടിച്ചു, ആർക്കാണെന്നറിയില്ല നറുക്ക് വീഴുന്നത്. അപ്പോൾ ഇന്നത്തൊന്ന് പറയാൻ തോന്നി. നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.